ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ശക്തമായ കാറ്റിലും മഴയിലും ചേലക്കരയിൽ വൻ കൃഷിനാശം. വട്ടുള്ളി കല്ലിടുമ്പിൽ വീട്ടിൽ ഷൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നര ഏക്കർ സ്ഥലത്തെ ഇരുന്നൂറോളം വാഴകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീണത്. കൃഷിഭവനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെങ്കിലും കാര്യമായി ലഭിക്കില്ല എന്നത് ഈ കർഷകനെ കണ്ണീരിലാക്കുന്നു. ബാങ്കിൽ നിന്നും വായ്പയെടുത്തും മറ്റുമാണ് ഇവിടെ വാഴ കൃഷി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ പ്രളയത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഏകദേശം പാകമായ എഴുന്നൂറോളം വാഴകളാണ് ഒഴുകിയും മറ്റും നശിച്ചു പോയിരുന്നത്. മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായതും കർഷകരെ ദുരിതത്തിലാക്കുന്നുണ്ട്.
ഒന്നര ഏക്കർ സ്ഥലത്ത് ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറോളം ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഒരു ഇരുന്നൂറിന് മേലെ വാഴ ഒടിഞ്ഞ് നശിച്ചുപോയി. അത് നമ്മൾ ഓണവിപണിനെ ലക്ഷ്യമാക്കി വെച്ച ആ ഒരു വാഴയായിരുന്നു. കഴിഞ്ഞ കൊല്ലം പ്രളയത്തിലും ഇതുപോലെ ഇത് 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 ഇതിനോട് സമാനമായിട്ടുള്ള അനുഭവം ഉണ്ടായി. പക്ഷേ അത് പ്രളയത്തിലായിരുന്നു എന്ന് മാത്രം. തോട്ടുവരമ്പ് പൊട്ടി ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് വാഴയോളം കൊലച്ച നേന്ത്രവാഴ ഒഴുകി പോവുകയുണ്ടായി. അത് തോട്ടുവരമ്പ് ഇപ്പോഴും ഏഹ്, കെട്ട് കെട്ടിയിട്ടില്ല. അതിന്റെ നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിൽ ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് വാഴയുണ്ട്. അതിൽ ഇരുന്നൂറ് വാഴയുടെ മേലെ ഒടിഞ്ഞു പോയിട്ടുണ്ട്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.